നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു നട്ട്സിനെ കുറിച്ചാണ്. ഈ നട്ടിന്റെ പേര് macadamia nut എന്നാണ്. ഒരുപക്ഷെ ഗൾഫിലുള്ള എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ളവരൊക്കെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാനിത് കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇതിനെക്കുറിച്ച്, അല്ലെ അറിയുന്നത് പോലും. ഈയിടെ വൈഫ് ദുബായിൽ പോയപ്പോൾ അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ് ഈ സാധനം. പക്ഷേ ഞാൻ ഇത് ചെക്ക് ചെയ്തപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വീഡിയോ ഇടാമെന്ന് വെച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് rich in protein and fibre ആണ്. അതുപോലെ തന്നെ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ ബോൺസിന് സ്ട്രെങ്ത് ഒക്കെ നൽകുന്ന നല്ലൊരു ഇതാണ്. മറ്റേതൊരു നട്ടിനേക്കാളും ഏറ്റവും പ്രയോജനമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നട്ട്സുകളുടെ കൂടുതൽ ഏറ്റവും കൂടുതൽ പാടാണ് ഇത് പൊട്ടിച്ചെടുക്കാൻ. ഇതിങ്ങനെ ഈ ഒരു കറുത്ത ഈ ഒരു ബ്രൗൺ കളർ ഷെല്ലിനകത്തിരിക്കുകയാണ് ഇത്. പക്ഷേ നമ്മൾ കൈ കൊണ്ടോ വല്ലതും പൊട്ടിക്കണമെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, ഒന്നും നടക്കത്തില്ല. എറിഞ്ഞ് പൊട്ടിക്കണമെന്ന് വരും, അല്ലെങ്കിൽ നമ്മൾ വലിയ വെട്ടോത്തി നമ്മൾ എന്താ പറയുക പൊട്ടിച്ചൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇത് അവർക്ക് മേടിച്ചപ്പോൾ ഇങ്ങനെ ഒരു കീ കിട്ടി. നമ്മൾ ഈ ഓരോ സാധനങ്ങൾ മേടിക്കുമ്പോൾ ഫർണിച്ചറൊക്കെ അയർലൻഡിൽ മേടിക്കാൻ നമുക്ക് അല്ലെങ്കിൽ കൂടെ കിട്ടത്തില്ലേ, ഇത് ലോക്ക് ചെയ്യുന്നത് പോലത്തെ അതുപോലത്തെ ഒരു സാധനം ഇതിലൂടെ കിട്ടി. ഇത് വെച്ചിട്ട് തുറക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ്, ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇത് എല്ലായിടത്തും കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിങ്ങനെ നമുക്ക് കിട്ടും. ഇതിനകത്ത് ഈ ഒരു വെളുത്ത ടൈപ്പിലാണ് ഇതിരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഞാൻ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഏകദേശം ഒരു വാനിലയുടെ ഫ്ലേവർ പോലത്തെ ഒരു ടേസ്റ്റൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ കഴിക്കാൻ നല്ലതാണ്. അവർ പറയുന്നത് ഒരു ഹാൻഡ്ഫുൾ ഓഫ് ഇത് ഒരു ദിവസം നമുക്ക് കഴിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അത്രയും നമുക്ക് പ്രയോജനം ഉണ്ടെന്നാണ് പറയുന്നത്. എവറി ഡേയോ ഒരു ഓൾട്ടർനേറ്റ് ഡേയോ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് ഒത്തിരി ഗുണങ്ങളുണ്ടാകുമെന്ന് പറയുന്നത്. പക്ഷേ ഇത് ഇവിടെ യൂറോപ്പിലൊക്കെ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നട്ട്സ് ഞാൻ ഇനി അന്വേഷിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ. പക്ഷേ ഇത് ഗൾഫ് രാജ്യങ്ങളിൽ മിക്കവാറും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ തോന്നി, അതിനുവേണ്ടി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. Thank you.